അട അടന്നിട്ടുണ്ട്. ഇതിപ്പം
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ പതിനാറ് വർഷമായിട്ട് കപ്പ കൃഷി തന്നെയാണോ ചെയ്യുന്നത്?
ഉണ്ടുണ്ട്, ചെയ്യുന്നുണ്ട്, അതുപോലെ വരുമാനമുണ്ട്.
അത് അതുപോലെ വരുമാനമുണ്ടോ ഇതിന്?
ചു
അപ്പോൾ അതായത് ഒരു ദിവസം കൊണ്ട് ഇത് മൊത്തം തീരും?
ഏകദേശം മുക്കാലേക്കർ ഒരേക്കർ സ്ഥലം ഒരു ദിവസം കൊണ്ട് തീരും.
ആ ആ
ശരാശരി ഇതിൻ്റെ വിളവെന്ന് കിട്ടുന്നാൽ നമ്മൾ ഒരു ഏക്കറിൽ നിന്ന് കിട്ടുന്ന പന്ത്രണ്ട് ടണ്ണ. പത്ത് ടണ്ണിലേക്ക് വന്നു കഴിയുമ്പോൾ എത്ര രൂപയായി? ഇപ്പം രണ്ട് ലക്ഷം രൂപയായി.
രണ്ട് ലക്ഷം രൂപ,
എനിക്ക് മുടക്കെത്രയാ? ഒരു ലക്ഷം രൂപ മുടക്ക് കൂട്ടിക്കോ, കയറ്റി അങ്ങ് പറഞ്ഞു ഒരു ലക്ഷം രൂപ.
എഴുപത്. ആ
അത് എട്ട് രൂപയ്ക്ക് ഞാൻ കപ്പ കൊടുത്തിരുന്ന സമയത്ത് പോലും എനിക്ക് ലാഭമുണ്ടായിരുന്നു. പത്ത് ടൺ ഒരേക്കർ സ്ഥലത്ത് നിന്ന് ഉൽപ്പാദിപ്പിക്കാനുള്ള മാർഗം നോക്കിക്കുക. അതിന് മേളിലോട്ട് കിട്ടുന്ന ലോട്ടറി കിട്ടും, പതിനാല് ടണ്ണ് വരെയും കിട്ടും ഉറപ്പ്.
ആ ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് ഈ എപ്പിസോഡിലൂടെ ഒരു കപ്പ കൃഷി പരിചയപ്പെടാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ പൊൻകുന്നം പാലായ്ക്ക് അടുത്താണ് വന്നിരിക്കുന്നത്. ഈ കർഷകനെയാണ് നമ്മൾ ഈ എപ്പിസോഡിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. ഇദ്ദേഹം ഏകദേശം എത്ര ഏക്കറുള്ള സ്ഥലത്ത് ചെയ്യുന്നുണ്ട്?
ഇപ്പം ഞാൻ നിലവിൽ എട്ടേക്കർ സ്ഥലം കൃഷി ചെയ്യുന്നുണ്ട്.
എട്ട് ഏക്കർ സ്ഥലത്ത് കപ്പ കൃഷി ചെയ്യുന്നുണ്ട്, തനി വിളയായിട്ട്.
തനിവിളയായിട്ട് കപ്പ കൃഷി ചെയ്യുന്നുണ്ട്, എട്ടേക്കർ സ്ഥലം.
ഓക്കെ ഓക്കെ അത് ശരിക്കും എത്ര വർഷമായതാണ്?
ഞാൻ തുടങ്ങിയിട്ട് പതിനാറ് കൊല്ലമായി.
പതിനാറ്.
ആദ്യം ആദ്യം മാനുവൽ രീതിയിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ആ ഇവിടെ കുറേ പ്രത്യേകതകൾ നമ്മൾ ഈ ഒരു കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട്. ഇതൊരു വെറുതെ ഒരു കപ്പ കൃഷിയല്ല. എനിക്കൊന്ന് ഒരേക്കർ ചെയ്യാൻ ഏതാണ്ട് പത്ത് പേരുടെ ആവശ്യമേ ഉള്ളൂ. അതായത് പത്ത് മാൻ പവറേ ഉള്ളൂ. ബാക്കി മൊത്തം മെക്കനൈസ്ഡ് ആയിട്ടാണ് അദ്ദേഹം ഈ ഒരു കൃഷി ചെയ്യുന്നത്. അപ്പോൾ ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. അതിൽ നിന്ന് ഉണ്ടാക്കാൻ പോകുന്നൊരു വരുമാനം, നല്ലൊരു ഈൽഡ്, അതൊക്കെയാണ് അദ്ദേഹം പറയാൻ പോകുന്നത്. ശരിക്കും നമ്മൾ തമ്മിൽ കുറേ സമയമായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിലും ഞാൻ പേര് ചോദിക്കാൻ പറ്റുമോ?
എൻ്റെ പേര് ടോം.
പേര് ടോം. ഓക്കെ.
ഞാൻ കാഞ്ഞ അകലക്കുന്നം അകലക്കുന്നം പഞ്ചായത്തിൻ്റെ കീഴിലുള്ള കൃഷി കൃഷിഭവൻ്റെ കീഴിലുള്ള കാഞ്ഞ കാഞ്ഞിരവട്ടംകാരനാണ്.
ആ ഹാ വീട്ടുപേര്.
ടോം വെട്ടുവയലിൽ വീട്ടുപേര്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതായത് ഞങ്ങൾ പാരമ്പര്യമായിട്ട് കൃഷി കാർഷിക കുടുംബമാണ്.
ആ ഹാ നിങ്ങൾ ആദ്യം മുതൽ എന്താ ചെയ്തുകൊണ്ടിരുന്നത്?
പക്ഷേ എനിക്ക് എനിക്ക് കോൺട്രാക്ട് വർക്കുണ്ടായിരുന്നു, കെട്ടിടം പണിയുന്ന പരിപാടിയുണ്ട്, പിന്നെ ചെറിയൊരു റിസോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ ഓ ആ കൃഷിയാണ് മെയിനായിട്ട്.
എങ്കിൽ പോലും ഞാൻ കൃഷിയാണ് മെയിനായിട്ട് എടുത്തിരിക്കുന്നത്. അതിൽ ഞാൻ സാ സാമ്പത്തികം എനിക്ക് നല്ല ഈൽഡ് വരുന്നുണ്ട്.
ആ ഹാ
അതിലുപരിയായിട്ട് പത്ത് പേർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ഒരു ഏർപ്പാട് ഇതിനകത്ത് നടന്നു പോകുന്നുണ്ട്.
ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ പതിനാറ് വർഷമായിട്ട് കപ്പ കൃഷി തന്നെയാണോ ചെയ്യുന്നത്?
ഉണ്ടുണ്ട്, ചെയ്യുന്നുണ്ട്, അതുപോലെ വരുമാനമുണ്ട്.
അത് അതുപോലെ വരുമാനമുണ്ടോ ഇതിന്? എങ്കിലതെന്താണ് വരുമാനം, എങ്ങനെയാണ് ചെയ്യുന്നത്?
ആദ്യം ആദ്യം തൊട്ട് ഞാനത് കൃഷി ചെയ്യുന്ന ആദ്യം തൊട്ട് ഞാൻ പറയാം, ആരംഭിക്കാം.
ആ എന്നാൽ പിന്നെ അതിൽ നമുക്ക് അങ്ങ് ആരംഭിച്ചാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൃഷി രീതികൾ കാണാം. എങ്ങനെയാണ് ഇദ്ദേഹം ഇത്രയും അധികം ലാഭം ഈ കപ്പ കൃഷിയിൽ നിന്നുണ്ടാക്കുന്നതെന്ന് ഒരു സംശയമോട് ചോദിച്ചിട്ട് ഞാൻ ആ വീഡിയോയിലേക്ക് പോകും. ഇത് ഏത് ഇനങ്ങളാണ് ചെയ്യുന്നത്?
പല ഇനങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ചെയ്യുന്ന കറുത്തമിച്ചർ മാത്രമാണ് ചെയ്യുന്നത്.
ആ ഹാ ഈ ആമ്പക്കാടനൊക്കെ ചെയ്ത് അതെന്താ അതിൽ നിന്നൊക്കെ മാറി കയറണം?
കറുത്തമിച്ചർ ആമ്പക്കാൻ പല ഇനങ്ങളുണ്ടായിരുന്നു. അതിന് കാരണം പറഞ്ഞാൽ അത് പല ഇനങ്ങൾ കൊണ്ടുവന്ന് കഴിയുമ്പം കച്ചവടക്കാരെടുക്കാൻ പഠിക്കും.
ആ ഒരേ ഒരേ ഇനമാണെങ്കിൽ
പല തരത്തിലുള്ള ഒരേ ഒരേ ഇനം ആണെങ്കിൽ അവർക്കൊന്നും നോക്കണ്ട. അവർ എൻ്റെ തോട്ടം എവിടെയാണെന്ന് ചോദിക്കുന്നു, ഇന്നിടത്താന്ന് പറയുന്നു, അവർ വന്ന് വലിച്ചു പറിക്കുന്നു, പോകുന്നു. ഇവ എനിക്ക് അക്കൗണ്ടിൽ ക്യാഷ് ഇടുന്നു, ഞാൻ പോലും ഇല്ലാതെ കാര്യമാണ്.
ഓക്കെ, അതാ സമാധാനമുണ്ട് അല്ലേ?
ആ
ഓക്കെ, നമുക്ക് എന്തായാലും കപ്പ കൃഷി രീതി അറിയാം, അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു വിളവൊക്കെ അറിയാം. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക്.
ജെ സി ബി കൊണ്ടുവന്ന് അത് ജെ സി ബി പറഞ്ഞ കള മുഴുവൻ തള്ളി ഏതെങ്കിലും അതിൻ്റെ ബോർഡറെ കൂടെ വെക്കും. അന്നേരം തന്നെ പിണ വെട്ടി വിടും. അതായത് ഇഞ്ചിക്ക് പിണ വെട്ടുന്നല്ല, ഇഞ്ചിക്ക് ഒരു ഒരു മീറ്റർ അകലം, നാലടി, ഒരു മീറ്റർ മിച്ചം നാലടി അകലത്തെന്ന് പറഞ്ഞാൽ പിണ വെട്ടുക. നാല് അഞ്ച് വരെയൊക്കെ പോവും ചിലപ്പം. പറഞ്ഞാൽ അതിൻ്റെ പിണ വെട്ടി ഇങ്ങനെ വിട്ട്, പിണയെന്ന് പറഞ്ഞാൽ വാരം കോരി വിടുക. വാരം കോരി വിട്ട് വെറുതെ കമ്പ് രണ്ടെണ്ണം വെച്ച് നട്ടുവിടും. ആ കൂട്ടത്തിൽ തന്നെ വ ആ ഹാ
ഞാൻ അവിടെ ഒരു സംശയം ചോദിച്ചോട്ടെ, ആ വാരം കോരുന്ന സമയം കിളച്ചിട്ടാണോ വാരം കോരുന്നത്?
കിളച്ച് വാരം കോരി, അത് ജെ സി ബിയുടെ കൈക്ക് കിളച്ച് അവർ വാരം കോരി വിടുക ചെയ്യുന്നത്.
അതായത് ജെ സി ബിയുടെ കൈ കിളക്കി.
പിന്നെ ഇത് മുറിക്കുന്നത് വെല്ലുകട്ടറുണ്ട്, പതിനാറിഞ്ചിൻ്റെ വെല്ലുകട്ടർ, ഈ വെല്ലുകട്ടറുണ്ട്.
ആ ഹാ ആ ഹാ
ആ വെല്ലുകട്ടറിനെ വെക്കുന്നു പടപടാന്ന് ഒരു ഇത്ര അകലത്ത്, സാധാ മുറിക്കുന്ന അകലത്ത് തന്നെ മുറിച്ച് വിടുന്നു.
ഓക്കെ ഓക്കെ ആ ആ
ഇനി പക്ഷേ അത് മെക്കനൈസറാണ്. പിന്നെ കുത്തുന്ന മാത്രമേ, അതായത് നമ്മൾ നടന്ന് കുത്തുന്ന മാത്രമേ ഒരു മാൻ പവർ അതിൻ്റെ അകത്ത് വരുന്നുള്ളൂ.
ആ ഹാ ഹാ
ഒരേക്കർ സ്ഥ ഒരു മുക്കാലേക്കർ സ്ഥലം നല്ലതാണ്, ഒരേക്കർ താഴെ തീരുള്ളൂ.
ആ
ഒരു ജെ സി ബി രാവിലെ തുടങ്ങി കഴിഞ്ഞാൽ തീരുമ്പോഴത്തേനും നമ്മളും ഇത് നട്ട് തീരും.
അപ്പോൾ അതായത് ഒരു ദിവസം കൊണ്ട് ഇത് മൊത്തം തീരും.
ഏകദേശം മുക്കാലേക്കർ ഒരേക്കർ സ്ഥലം ഒരു ദിവസം കൊണ്ട് തീരും.
ആ ആ അപ്പം നമുക്ക് വിളവ് അത്രയും കിട്ടുമോ?
ഇത്രയും കിട്ടും.
കിട്ടും.
രണ്ട് സൈഡിലും കൂടെ അല്ലേ പോകുന്നത്.
അല്ല, ഞാൻ ചോദിച്ചു, ഈ സാധാരണ നമ്മൾ കപ്പ കൂമ്പലെടുക്കുന്ന അത്രയും വിളവുണ്ടാവും.
അല്ല, ഞാൻ ഞാനത് പറിച്ച് കാണിക്കാം. ഇപ്പോൾ ഒരെണ്ണം വെട്ടി ഞാൻ കാണിക്കാം.
നമ്മൾ പറിക്കാൻ പോകണം.
പറയാം, വെട്ടി തണ്ട് വെട്ടി ഇട ഇടയെന്നാണ് പറിക്കുന്നത്. അട അടന്നിട്ടുണ്ട്. ഇതിപ്പം വരുന്നുണ്ടോ? ഇത് അടന്നു പോയി ഈ സൈഡെല്ലാം. ഇത് ഇത് അടന്നു പോയിട്ടുണ്ട്.
എത്ര കിഴങ്ങുണ്ട് ഇതിൽ?
ഇതിൽ വന്നിരിക്കുന്ന ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പത്ത് പതിനൊന്ന് കിഴങ്ങുകളും ഇതിലുണ്ട്.
പതിനൊന്ന് കിഴങ്ങുണ്ട്.
പതിനൊന്ന് കിഴങ്ങുണ്ട്. അതിൽ രണ്ടെണ്ണം എലിയും കൊണ്ടുപോയിട്ടുണ്ട്. ആറ് മാസമായുള്ളൂ, അല്ല ആറ് ആറര മാസമായിട്ടുള്ളൂ ഈ കപ്പ വിളവ്.
വിളവായിട്ടില്ല.
ഏയ് അവിടെ ഇത് പകുതി വിളവായുള്ളൂ. ഇനി ഒരു വളവും കൂടെ ചെയ്ത് ഇതണം. ഇപ്പോൾ ഈ പറിച്ചിരിക്കുന്ന കപ്പ ഒരു ഇതൊരു നാല് കിലോ അഞ്ച് കിലോ നാല് കിലോ ഉണ്ട്. പക്ഷേ ഇത് പ ലാസ്റ്റ് പറിക്കുന്ന സമയമാകുമ്പോഴത്തേനും ഒരു പതിനഞ്ച് കിലോ അടുത്ത് കയറി വരും.
നമുക്ക് ഈ അടുത്ത നമ്മൾ വേറെ നേരത്തെ പറിച്ചു വെച്ചിട്ടുണ്ട്, നമുക്ക് അത് കാണാം.
ആ എണ്ണമുണ്ട്.
അതാകുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ എണ്ണ ഉണ്ടല്ലേ?
ഇത് ഇത് ഈ മൂട് പറിച്ചിരിക്കുന്ന ഇത് ഇത് അട അടന്ന് ഇത് ഇവിടുന്ന് അടന്നു പോയതാണ്.
ഇത് വേറൊരു മൂട് നമ്മൾ പറിച്ചാണ് അല്ലേ? ആ
അപ്പം അതങ്ങ് മാറ്റിയിട്ടു. മാറ്റിയിട്ടിട്ട് ഇത് ഇതിൻ്റെ കാണിക്കാം. അണ്ട് അടന്നു പോകുന്നു. എണ്ണി കാണിക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാലെണ്ണമാണ് ഇതിലുണ്ടായിരുന്നത്.
പതിനാല്. പിന്നെ ചെറിയ വയറൊക്കെ ഉണ്ട്.
ആ ചെറു ആ ചെറുതൊന്നും നോക്കണ്ട.
ആ
ഈ പതിനാലെണ്ണം നമുക്ക് വിൽക്കാൻ കിട്ടും. പതിനാലെണ്ണം ഇതിന് നേരെ ഇരട്ടിയാവും.
ആ ഇത് എത്ര മാസം വിളവാണ്?
ശരിക്കും പറഞ്ഞാൽ പന്ത്രണ്ട് മാസവും വിളവ് വേണം.
പന്ത്രണ്ട് മാസം. ഇതിപ്പോൾ എത്ര മാസമായി?
പന്ത്രണ്ട് മാസം വിളവ് വേണം. ഇതിപ്പോൾ ഒരു ആറര മാസമായിട്ടുള്ളൂ.
ആറര മാസമായുള്ളൂ.
ഇനിയിപ്പോൾ ഒരു വളം കൂടെ ചെയ്ത് അത് കഴിഞ്ഞ് പൊട്ടാഷ് തൂളി പറിക്കാറാക്കും.
ആ ഹാ ഹാ ആ ഹാ
അന്നേരത്തിന് ഏകദേശം ഒരു ഇനിയാണ് വിളയാൻ ഭയങ്കരമായിട്ട് വണ്ണം വെക്കും.
ഇത് കിഴങ്ങിന് നല്ല വണ്ണം വയ്ക്കും അല്ലേ?
ഇതേ ഇരുപത് കിലോയ്ക്കുള്ളതുകൊണ്ട് ഇരുപത്തഞ്ച് കിലോയുടെ ഉണ്ട്, മുപ്പത് കിലോയുടെ വന്നിട്ടുണ്ട്.
ഒരു മൂട് എത്ര കിലോ വരും അന്നേരം?
ഏഴ് എണ്ണൂറിൻ്റെ ഏഴ് എണ്ണൂ അല്ല എട്ട് തൊള്ളായിരം വരെയുള്ള ഒറ്റക്കിഴങ്ങ് വരെ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്.
ഓ, ഈ മണ്ണിൽ തന്നെ.
അതിനോ പിന്നെ പിന്നെ രണ്ട് കിലോയോ ഒരു കിലോയോ അര കിലോ വരെയുള്ളതും വരും.
ആ ഹാ നമ്മുടെ ഈ സെയിം കൃഷി രീതിയല്ലേ? ആ ഹാ ഹാ
ഇതിനകത്ത് ഒരു എണ്ണം പോയി അത് എണ്ണത്തിൽ വരുമ്പോൾ നമുക്ക് ശരാശരിയല്ലേ കൂട്ടത്തുള്ളൂ. ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ തണ്ടിൻ്റെ വണ്ണം കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ ലാസ്റ്റ് പറിക്കുന്ന സമയമാകത്തേന് ഒരു ഇരുപത് കിലോയ്ക്ക് മുകളിലുണ്ട്.
ആ ആ ഇത് ഇത്തരം വലിയ തന്നെ
പിന്നെ ഒരു കൃഷിയുടെ പകുതിയല്ലേ ആയിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ കൃഷി എന്ന് പറയാൻ കമ്പ് നട്ട് വിടുന്നു. അത് കഴിഞ്ഞ് ഞാൻ വാമ്, മൈക്രോസയുടെ വാമുണ്ട്, ആ വാമ് കുറേശ്ശെ ഇതിൻ്റെ ചുവട്ടിലിട്ട് വിട്ടേക്കും. എന്നിട്ട് കാലം അങ്ങ് തൂത്ത് തൂത്ത് വിടുകയുള്ളൂ. പിന്നെ നാൽപ്പത്തഞ്ചാം ദിവസം മുപ്പത്തഞ്ച് ദിവസം നാൽപ്പത്തഞ്ച് ദിവസത്തിനകം ഇട കളച്ചിരിക്കണം. ഇല്ലെങ്കിൽ മെഷീൻ അത് ഫുൾ റോട്ടറിലല്ല കള കളയ്ക്കുന്നത്. പുല്ല് വെട്ടിയാൽ പിടിപ്പിച്ചിരിക്കുന്ന റോട്ടറിൽ കൊണ്ട് കോഴിച്ചാ കോഴിവളമോ കാലിവളമോ കോഴിവളം ഇടുന്നത്, കോഴിവളം ഇട്ട് സ്വല്പം മഗ്നീഷ്യം ചേർക്കും പച്ചപ്പ് കിട്ടാൻ വേണ്ടി ഇട്ട് കൊടുത്ത് കിളച്ച് വിട്ടേക്കും. പിന്നെ വരുന്നത് അന്നേരത്തേനും സാധാരണ ഞാൻ ചെയ്യുന്ന ഒരു സെപ്റ്റ ഒക്ടോബർ മാസത്തിൽ ചെയ്യുന്നത്, നവംബർ ഡിസംബർ ആയപ്പോഴത്തേനും ഒരു ആ കിളയും നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോഴത്തേനും ഏകദേശം ഡിസംബറോട് എടുത്ത് കഴിയും. പിന്നെ അതിലോട്ടൊന്നും നോക്കാൻ പോകില്ല. വേനക്ക് അത്യാവശ്യം വന്നുണ്ടെങ്കിൽ ഞാൻ ഇലക്ട്രോണിക് പമ്പ് വെച്ച് മേൽവളം അടിക്കും, ഇലവളം കൊടുക്കും. അപ്പോൾ ഒരു വളമിടിയിലായി. അത് ഏറ്റവും ലാഭകരമാണ്. ചെറിയ ഏർപ്പാടിൽ കാര്യങ്ങൾ നടക്കും. പിന്നെ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പത്.
എന്നാ വളമാണ് ചെയ്യുന്നത്?
പിന്നെ വരുന്നത് പുതുമഴ പെയ്ത് കഴിഞ്ഞിട്ട് ഒരു ലോ ലെവൽ, അതായത് കള കയറും, ലോ ലെവലിൽ കളനാശിനി ചെറിയൊരു ഗളി ഇത് നല്ല നിരപ്പായിട്ട് കിടക്കും. ആ കൂട്ടത്തിൽ തന്നെ വേണമെങ്കിൽ ഇലവളം കൊടുക്കാം, ഇല്ലെങ്കിൽ പൊട്ടാഷ്, യൂറിയായ, മഗ്നീഷ്യം മസ്റ്റാണ് പച്ചപ്പ് കിട്ടാൻ വേണ്ടി. ഇത് മൂന്നും കൂടെ കൊടുക്കും. ഒരേക്കർ സ്ഥലത്തിന് ആയിരം കപ്പയ്ക്ക് ഒരു ചാക്ക് പൊട്ടാ ഒരാൾക്ക് പൊട്ടാഷ, ഒരു ചാക്ക് യൂറിയായ, ഒരു പത്ത് കിലോ മഗ്നീഷ്യം എന്ന രീതിയിലായിരിക്കണം ആയിരം കപ്പയ്ക്ക്. അത് കഴിഞ്ഞ് പിന്നെ ഒരു ജൂൺ രണ്ട് മാസം കഴിഞ്ഞ് കഴിയുമ്പം ഒന്നും കൂടെ ഈ പറഞ്ഞ പോലെ പൊട്ടാഷ്യം യൂറിയയുടെ മാത്രമേ കൊടുക്കുള്ളൂ, മഗ്നീഷ്യം ഇല്ല. ചെറിയ അളവേ ഉള്ളൂ, എണ്ണം കൂട്ടും, അളവ് കുറവായിരിക്കും. അത് തീർന്നു. പിന്നെ ഇപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് ദിവസം പൊട്ടാഷ്യം ചെയ്ത് കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് ഞാൻ പറിക്കുകയുള്ളൂ. അതിന് ഓഗസ്റ്റ് മാസമായി നമ്മൾ വിളവെടുക്കുകയാണ്.
കളനാശിനി അടിക്കുമ്പോൾ ഈ കപ്പയെ ഇത് ബാധിക്കാറില്ലേ?
കളനാശിനി അടിക്കുന്ന മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ്. എൻ്റെ അനുഭവം കൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ ചെറുപ്പത്തിലുള്ള കപ്പയ്ക്ക് അടിച്ചിട്ടുണ്ട് റബ്ബറിൻ്റെ വേര് പോലെയോ കാപ്പിക്കമ്പ് പോലെയോ സംഭവം വണ്ണിച്ച് അവിടെ ഇരിക്കും. ഒരു എവിടെയെങ്കിലും ഒരു കപ്പയിൽ ഒരു കഷ്ണങ്ങാനും ഒരു കിഴങ്ങാനും കിട്ടുകയുള്ളൂ. പക്ഷേ അടിക്കാം. ഏതാണെന്ന് വെച്ചാൽ തണ്ടും ഇതുപോലെ തണ്ട് ഇതുപോലെ വലുതാകുമല്ലോ. ഒരു ആറേഴ് അഞ്ചാറ് മാസമായി കഴിയുമ്പോൾ ഇല പൊഴിഞ്ഞ് തണ്ട് വലുതായി കഴിയുമ്പോൾ അതിൻ്റെ അടിയിൽ ഒരു ലെവലിൽ അടിച്ചുകൂടാം.
ആ
ഈ കളനാശിനി എന്ന് പറഞ്ഞാൽ ഈ ഹരിതകം കളയാന്നുള്ള കേസേ ഉള്ളൂ. അപ്പോൾ കപ്പയെ ബാധിക്കുന്നുമില്ല.
ആ
ഈ ഇതിനകത്ത് പള്ള അങ്ങ് പോയി നല്ല നീറ്റായിട്ട് കിടക്കും, പിന്നെ കയറത്തുമില്ല. കാരണം ഇതിനെ മണ്ട ചോല നിൽക്കുന്ന സമയമുണ്ട്.
ആ
ശരാശരി ഇതിൻ്റെ വിളവെന്ന് കിട്ടുന്നാൽ നമ്മൾ ഒരു ഏക്കറിൽ നിന്ന് കിട്ടുന്ന പന്ത്രണ്ട് ടണ്ണ, പത്ത് ടണ്ണ് മസ്റ്റ്, പന്ത്രണ്ട് ടണ്ണ് ഒരേക്കർ സ്ഥലത്ത് നമ്മൾ നടുന്ന രണ്ടായിരത്തഞ്ഞൂറ് രണ്ടായിരത്തി എഴുന്നൂറ് വരെയാണ് ഒരേക്കർ സ്ഥലത്തിൻ്റെ കണക്ക് പോകുന്നത്. മൂവായിരം വരെയും പോയതുണ്ട്. അത് വലിയ അടുത്ത് പോകുമ്പോൾ മൂന്ന് പണയൊക്കെ കുത്തി ഞാൻ നോക്കിയിട്ടുണ്ട്, വലിയ മെച്ചമില്ല. എണ്ണം കൂടുന്നേക്കാൾ ഒരു രണ്ടായിരത്തഞ്ഞൂറ് രണ്ടായിരത്തി എഴുന്നൂറ് എന്നുള്ള ലെവലിൽ നമ്മൾ കൃഷി ചെയ്യാമെങ്കിൽ അത് ഇൻറ്റു അഞ്ചിട്ട് കൂട്ടിക്കോ, ശരാശരി അഞ്ച് കിലോ. നാലോ അഞ്ചോ കിഴങ്ങായി കഴിയുമ്പം ആവുമല്ലോ.
അങ്ങനെയാണ് കണക്ക് കൂട്ടുന്നത്. നമുക്ക് ഈ ഒരേക്കർ ചെയ്യാൻ എത്ര രൂപ ചിലവ് വരും?
അങ്ങനെയാണ് കണക്ക്. ഒരേക്കർ ചെയ്യാൻ ജെ സി ബിക്കാരന് വന്നു കഴിയുമ്പോൾ ഒരു പതിനേഴായിരം രൂപയാണ് ജെ സി ബിക്ക് ഒരേക്കർ തീരുന്നതിന് വരുന്നത്. ഒരു ഇരുപതിനായിരം രൂപ അത് കൂട്ടിക്കോ. പിന്നെ പാട്ടം ഞാൻ ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ വരെയും പാട്ടക്കാശ് കൊടുത്തിരിക്കുന്നത്. അപ്പം മൂന്നിനുണ്ട് ഞാൻ അമ്പത് രൂപയായി. ഏറ്റവും ടോപ്പാണ് ഞാൻ പറയുന്നത്. പിന്നെ വളമെന്ന് പറയാൻ ഒരു രണ്ട് സെറ്റ് വളമാണ് കയറി വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ റേറ്റിന് വരും. എല്ലാം കൂടെ വന്നു കഴിഞ്ഞിട്ട് നമുക്കൊരു എഴുപത് രൂപ എൺപത് രൂപയല്ലേ വരുന്നുള്ളൂ.
എഴുപത് രൂപ എൺപത് രൂപ എല്ലാവരുടെ ചിലവ് വരും.
എൺപത് രൂപ വരും, എൺപത് രൂപ വരുള്ളൂ.
നമുക്ക് എത്ര പ്രോഫിറ്റ് വരും ഒരു ഇതിന്?
ഇരുപത് രൂപയായിട്ട് കൂട്ടിയാൽ മതി, കൂടുതലൊന്നും വേണ്ട. ഹോൾസെയിലുകാരനാണ് കൊടുക്കുന്നത്. അവർ വന്ന് ഞാൻ തോട്ടം കാണിച്ചു കൊടുക്കും. അവർ വന്ന് കട്ട് ചെയ്ത് ഇത് ഇത് കട്ട് ചെയ്ത് വലിച്ചു പറിച്ച് അവർ വേവറേജ് തൂക്കം കാണിച്ചേക്കും.
ആ ആ
നമ്മൾ അതിൻ്റെ പുറകെ വിൽക്കാനായിട്ട് ഞാൻ ഇരുപത് രൂപയായിട്ടാണ് ശരാശരി കൂട്ടാറുള്ളൂ. അപ്പം പന്ത്രണ്ട് പന്ത്രണ്ട് വേണ്ട, പത്ത് ടണ്ണ് കൂട്ടി. ഏറ്റവും താന്ന ലെവലിലോട്ട് പോട്ടെ, പത്ത് ടണ്ണ്. പത്ത് ടണ്ണിലേക്ക് വന്നു കഴിയുമ്പോൾ എത്ര രൂപയായി? ഇപ്പം രണ്ട് ലക്ഷം രൂപയായി.
രണ്ട് ലക്ഷം രൂപ
എനിക്ക് മുടക്കെത്രയാ? ഒരു ലക്ഷം രൂപ മുടക്ക് കൂട്ടിക്കൂ.
എഴുപത്. ആ
കയറ്റി അങ്ങ് പറഞ്ഞു ഒരു ലക്ഷം രൂപ.
അതായത് ഈ പന്ത്രണ്ട് പതിമൂന്ന് മാസം കൊണ്ട് ഒരു ലക്ഷം രൂപ.
പന്ത്രണ്ട് പതിമൂന്ന് വരെ പോവല്ലേ, പത്ത് തൊട്ട് പന്ത്രണ്ട് മാസം പറിച്ചിരിക്കും.
ആ അതുകൊണ്ട് ഒരു ലക്ഷം രൂപ നമുക്ക് പ്രോഫിറ്റാണ്.
ശരാശരി മാർക്കറ്റ് വിലയേക്കാൾ ഒരു പതിനഞ്ച് രൂപ താത്ത അവർ കൊണ്ടുപോകുന്നത്.
ആ ആ
പതിനഞ്ച് രൂപ നാൽപ്പത് രൂപ വില ഉണ്ടെങ്കിൽ നമുക്ക് ഇരുപത്തഞ്ച് രൂപ വെച്ച് കിട്ടി.
ആ
അങ്ങനെ പത്ത് ടണ്ണ് അയ്യ അഞ്ച് രൂപ വെച്ച് കഴിയുമ്പോൾ രൂപ എത്ര വന്നു?
ഓക്കെ ഓക്കെ. നമുക്കിത് എങ്ങനെയാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത്?
എനിക്ക് സ്ഥിരം കച്ചവടക്കാരുണ്ട്.
ഉണ്ട്.
ഞാൻ മാനുവല നടന്നിരുന്ന കടകളിൽ കൂടെ എല്ലാം കൊണ്ടുപോയി മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ കിട്ടും. അത് കുറച്ച് ക്യാഷ് കിട്ടും, പിന്നെ അവിടെ കിടക്കും, പിന്നെ ആ കപ്പയ്ക്ക് കംപ്ലൈൻ്റ് ആയി കാര്യങ്ങളായി. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വന്ന് വലിച്ചു പറിച്ച് ഒരു മൂന്നര ടണ്ണ് വെച്ച് മൂന്ന് ടണ്ണ് മൂന്നര ടണ്ണ് രണ്ടര ടണ്ണ് നാല് ടണ്ണ് ചിലപ്പോൾ ആറ് ടണ്ണ് വരെയും പറിക്കും. ഒരു തോട്ടം ഒരു ദിവസം കൊണ്ടൊക്കെ തീർന്നു പോയെന്നിരിക്കും.
ആ
ചെറിയ തോട്ടങ്ങളൊക്കെയാണ്. അല്ല ഒരു എത്ര വലിയ തോട്ടമെന്ന് പറഞ്ഞാലും ഇപ്പോൾ രണ്ടേക്കറിൻ്റെ ഈ തോട്ടം കിടക്കുന്നത് ഇത് തന്നെ അവർ ഒരാഴ്ച കൊണ്ട് വലിച്ചു പറിച്ച് തീർത്ത് പരിപാടി തരും. ആ അക്കൗണ്ടിൽ പൈസയും കയറും, ഒരു ടെൻഷനും ഇല്ല.
നമുക്ക് വേറെ ടെൻഷനൊന്നുമില്ല.
ഇതിനകത്ത് മാ അല്ല ഇതിനകത്ത് മാൻ പവർ എന്ന് ഞാൻ പറഞ്ഞല്ലോ.
അപ്പം നമുക്കിത്
മാൻ പവർ നടന്നാൽ ജെ സി ബി നടുമ്പം ഏകദേശം ഒരു രണ്ടായിരത്തി രണ്ട് ഒരാൾ മതി. അത് ഒരു ഒരാൾ നമുക്ക് തന്നെ നടാവുന്ന കേസേ ഉള്ളൂ. പിന്നെ ആ ഒരു നടാനും പഠിക്കാനുള്ള ഒരാളും കൂടെ ഒരു മാൻ പവർ, രണ്ട് മാൻ പവർ, ഞാനും കൂടെ കൂടി രണ്ട് മാൻ പവർ, രണ്ട് മാൻ പവർ വന്നിരുന്നാൽ നമ്മളൊരു ആയിരത്തി എണ്ണൂറ് കപ്പ രണ്ടായിരം കപ്പയ്ക്ക് അടുത്ത് അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരം എഴുന്നൂറ് കപ്പയ്ക്ക് അടുത്ത് നമ്മൾ നട്ടിരിക്കും, കുത്തി കുത്തി വിട്ടിരിക്കും. അത് നല്ല ഫ്രീ ആയിട്ട് രണ്ട് ഒരാൾ മതി, രണ്ട് പേര് പണിയുമ്പോൾ അറിയാലോ. പിന്നെ വരുന്ന കള ഈ കിളയാണ്. കിള ഇച്ചിരി ടഫാണ്. ആ മിഷനിലാണ് കിളച്ച് നമ്മൾ സൂക്ഷ്മതയോടെ കിളച്ച് വിട്ട് കഴിഞ്ഞാൽ ഒരു അതിനൊരു തായമുണ്ട്. ആ തായത്തിലേ അത് കിളയ്ക്കാൻ പറ്റുള്ളൂ. ആ കിളച്ച് അതാണ് ഏറ്റവും ലാഭകരമായിട്ട് വന്നിരിക്കുന്നത്. അതായത് അത് ഈ പറഞ്ഞ പോലെ തന്നെ മുക്കാലേക്കർ സ്ഥലം ഒരു മാൻപവറെ തീരും. വളവും എല്ലാം കോഴിവളമൊക്കെ വെതറിയിടാൻ വേണ്ടി ഒരാളും കൂടെ. അപ്പോൾ മുക്കാലേക്കർ സ്ഥലം രണ്ട് മാൻപവർ നാല് മാൻപവറായി. പിന്നെ ഇടയ്ക്ക് വളവിടിയെന്ന് പറഞ്ഞ സംഭവം ഞാൻ പറഞ്ഞല്ലോ, അതും എല്ലാം കൂടെ വന്നിട്ടുണ്ടെന്നാൽ ഒരു രണ്ടേക്കർ സ്ഥലം വെക്കാൻ വേണ്ടി മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ മതി. അങ്ങനെ വന്നു കഴിയുമ്പോൾ അതും ഒരു ഒരു മാൻപവറെ വളത്തിൻ്റെ പരിപാടിയും തീർന്നു. അപ്പം നാല് ഒന്ന് അഞ്ച്, അഞ്ചും പിന്നെ ഇത് കട്ടിങ് മൂന്ന് മൂ ഒരേക്കർ സ്ഥലം കട്ട് ചെയ്യാൻ മൂന്ന് മാൻപവർ മതി. ഇത് കട്ട് ചെയ്ത് മാറ്റാം. അത് വേണ്ട മിഷനാ ഉപയോഗിക്കുന്നത്. മിഷനല്ല ഞാൻ വെറുതെ പറഞ്ഞ ഒരു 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 മാൻ പവർ മതി. അപ്പോൾ ആറ് ഒന്ന് ഏഴ് പരിപാടി തീരുകയാണ്. അതിനാണ് ഞാൻ പത്തെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് പത്ത് കൂട്ടിക്കൂ, എല്ലാം നമ്മൾ കയറ്റി കൂട്ടിക്കോണം ചിലവും കാര്യങ്ങളും.
ആ പത്ത് കൂട്ടിക്കോ എന്നാ പറയാ അല്ലേ? ആ
അതായത് ഈ കപ്പയുടെ വില ഇടിഞ്ഞാൽ പോലും നമ്മുടെ കയ്യിൽ, അത് എട്ട് രൂപയ്ക്ക് ഞാൻ കപ്പ കൊടുത്തിരുന്ന സമയത്ത് പോലും എനിക്ക് ലാഭം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ശരാശരി നമ്മൾ പത്ത് ടൺ ഉൽപ്പാദിപ്പിക്കാനുള്ള മാർഗം നോക്കിയാൽ മതി, അതാണ് ലാഭം.
അതാണെങ്കിൽ ലാഭമാണ്.
വലിയ കിഴങ്ങ് ഉൽപ്പാദിപ്പിക്കാനൊക്കെ നല്ലത് ചെറുകിഴങ്ങ് ഉൽപ്പാദിപ്പിക്കുക.
ആ
ആകുമ്പം ഒരു ഒരു മൂന്നെണ്ണം ഒരെണ്ണം ഒരു കിലോ വരുന്ന കൂട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് എണ്ണം ഒരു എണ്ണം കൂടിക്കൊണ്ട് വലിപ്പം കുറഞ്ഞ കിഴങ്ങുകൾ അതിനാണ് സ്വല്പം അടുപ്പിച്ച് മൂന്ന് പണം വെട്ടിവിടാമെങ്കിൽ അങ്ങനെ കിട്ടും.
ആ
പക്ഷെ അതിനേക്കാളും നല്ലത് രണ്ടിൻ്റെ തന്നെയാണ്.
ഈ എണ്ണം എങ്ങനെയുണ്ട് നമ്മളിപ്പോൾ ഈ ചെയ്യുന്നതിനും?
ഏ എനോ ഈ ഇനമാണ് കറുത്ത മിച്ചറാണ് ഞാനത് ചെയ്യുന്നത്.
ആ
വെള്ള മിച്ചറും ചെയ്യാം. കറുത്ത മിച്ചറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നാൽ ഈ ചൂട് പിടിക്കും ഒന്ന്. രണ്ടാമത്തെ ഇച്ചിരി ടഫായ ഏരിയയിലും കറുത്ത മിച്ചറാണ് കയറുന്നത് വെള്ള മിച്ചറിനേക്കാളും.
ആ
വെള്ള മിച്ചർ ഇച്ചിരി നല്ല ഇച്ചിരി വെള്ളത്തിൻ്റെ ലഭ്യതയുള്ള കണ്ടം പ്രദേശം ചെയ്യാണ്.
ആ ആ ശ്രീരാമൻ കപ്പയുണ്ട്, ആമക്കാടനുണ്ട്, അങ്ങനെ ഒത്തിരി.
ഞാനതെല്ലാം ചെയ്തിട്ടുണ്ട്. പരാ പരാജയം എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം.
അതിലെല്ലാം ലാഭം.
അതിനൊക്കെ എന്തെങ്കിലും ഒരു ന്യൂനത, ഒരു ചിലപ്പം ചില പ്രദേശത്ത് നമ്മൾ കയ്പുള്ള ഏരിയയുണ്ട്, അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്.
ആ ഹാ ഹാ
ആ കപ്പ മുഴുവൻ കൃഷി കച്ചവടക്കാർ കൊണ്ടുപോകാതിരിക്കും.
ആ ഓക്കെ ഓക്കെ.
ഒരെണ്ണം മതി. ഓരോ അവർ വന്ന് വലിച്ചു പറിക്കുന്നിടത്ത് ഒന്നോ രണ്ടോ കപ്പ കയ്പാന്ന് കഴിഞ്ഞാൽ ആ തോട്ടം മുഴുവൻ പോവുക, ഇട്ടിട്ട് പോകും.
അവർ പിന്നെ ഇട്ടിട്ട് പോകും. ആ
ഇട്ടിട്ട് പോയി കഴിഞ്ഞിട്ട് പിന്നെ ആ ബന്ധവും പോയി.
ആ
അപ്പം നമ്മളത് മനസ്സിലാക്കുക. അത് തന്നെയല്ല, മൂന്ന് കൃഷി കൂടുതൽ ഞാനൊരിടത്ത് ചെയ്യാറുമില്ല.
ആ ആ
ആ മണ്ണും ആ കപ്പ, അപ്പോൾ ആ മണ്ണിൽ കിടക്കുന്ന ഇതിൻ്റെ ദൂഷ്യം വരുന്ന ഇങ്ങനെ ഇല കേടൊക്കെ ഉണ്ടാവും.
ആ ആ
ആ കേടൊക്കെ ഉണ്ടാകുന്ന ഇതിനതെല്ലാം ഇത് ഈ കപ്പത്തണ്ടിലോട്ട് വ്യാപിക്കും.
ആ ആ
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനൊരു പ്രതിരോധശേഷി ആ മണ്ണിൽ ഈ കയറിയിരിക്കും.
ആ ആ
അപ്പോൾ അതിനു മുമ്പ് നമ്മൾ കപ്പത്തണ്ടുമായിട്ട് അവിടെ ആ സൈറ്റ് വിട്ടിരിക്കും.
കയ്പ് വരുന്ന അതുകൊണ്ടാണോ കപ്പയ്ക്ക്?
കയ്പ് വരുന്ന അങ്ങനെയല്ല, അത് മണ്ണിൻ്റെ പുളിപ്പ, മണ്ണിൻ്റെ പുളിപ്പ.
മണ്ണിൻ്റെ പുളിപ്പാണ്.
പിന്നെ ഈ ആമ്പക്കണ്ണൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല ഐറ്റം കയറ്റിയിട്ട് കഴിഞ്ഞിട്ടുന്നാൽ അടുത്ത പ്രദേശത്ത് പോലും പല ഐറ്റമുള്ള കപ്പയുണ്ടെങ്കിൽ അതിൽ നിന്ന് പരാഗണം മൂലം ഈ കപ്പ രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഈ കപ്പയുടെ നമ്മുടെ ഇരിക്കുന്ന തണ്ട് പോലും വ്യത്യാസം വരും, വ്യത്യാസം വരും, കപ്പയ്ക്ക് വ്യത്യാസം വരും.
അത് പി എച്ച് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ ഒരു വ്യത്യാസം വരും, കപ്പയ്ക്ക് വ്യത്യാസം വരും.
അപ്പം നമ്മൾ ഒരു മൂന്ന് വർഷത്തിന് നമ്മൾ ഏകദേശം ഓക്കെ, മൂന്നല്ല നാല് വർഷം.
ആ ആ തുടക്കക്കാരൻ കുറച്ച് സ്ഥലത്ത് കപ്പ കൃഷി ചെയ്യുക, അവൻ എങ്ങനെ ഈ മാർക്കറ്റ് വിപണി കണ്ടെത്തും?
ആ ആ
ഇതാ
അതിന് ഒന്നാമത്തെ കച്ചവടക്കാരാണ് ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും. നമ്മൾ നമുക്ക് ഈ സംഭവം എങ്ങനെ ഉൽപ്പാദിപ്പിച്ചെടുക്കുക, ഏത് ആർക്കും പറ്റും. പക്ഷേ ഇത് വിറ്റ് ഒരു കച്ചവടക്കാരൻ, ഒരു കൃഷിക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ചെറിയ സയൻറ്റിസ്റ്റ് പോലെ ആയിരിക്കണം അവനിത് അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന.
ഇത് വിറ്റഴിക്കുക എന്നുള്ളത്
മാർക്കറ്റാണ് ഇതിനകത്ത് ഏറ്റവും പ്രശ്നം. കൃഷിക്കാ കൃഷി ഉൽപ്പാ എത്ര ഉൽപ്പാദനം രണ്ടാം സ്ഥാനമുള്ളൂ, മാർക്കറ്റാണ്. മാർക്കറ്റ് ഗവൺമെൻറ് ഭാഗത്തുനിന്നും ഒരു സഹായങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതൊന്നും നമ്മൾ പ്രതീക്ഷ അങ്ങനെ ചെയ്യുക, ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യവുമില്ല. കാരണം അങ്ങനെ കൊടുക്കരുത്. നല്ല കൃഷിക്കാരൻ അവൻ നല്ലോണം കൃഷി ചെയ്ത് ഉൽപ്പാദിച്ച് ഗവൺമെൻറ്റിനൊക്കെ അവൻ കച്ചവടം കണ്ടെത്തിയിരിക്കണം. സാധനം ഉണ്ടോ ഉണ്ടോ പോരുന്നുണ്ട്. നമുക്കിപ്പോൾ എത്ര ടണ്ണുണ്ടെന്ന് പറഞ്ഞാൽ എനിക്കൊരു ഇപ്പം പറഞ്ഞ പതിനെട്ട് പതിനെണ്ണായിരം മൂട് ഏകദേശം ഉണ്ട്. അപ്പോൾ അത്ര ടണ്ണും അത് ബുക്കിംഗാണ്,
അപ്പോൾ നേരത്തെ തന്നെ ബുക്കായി.
അത് പോയി. ആ മാർക്കറ്റ് പറിക്കുന്ന അന്നത്തെ മാർക്കറ്റ് വില ഇട്ട് പോയി.
അപ്പോൾ നമുക്ക് ആ ടെൻഷനില്ല. നമുക്ക് കപ്പത്തണ്ട് കൊടുക്കുന്നുണ്ടോ?
കപ്പത്തണ്ട് ഇത്രയും കാലത്തിനിടയ്ക്ക് ഞാനൊരു അത്യാവശ്യ സമയത്ത് വില കയറുന്ന സമയത്ത് വില കൊടുത്ത് മേടിച്ചതല്ലാതെ, ഞാൻ വില കൊടുത്ത് മേടിച്ചതല്ലാതെ ഞാൻ ഇന്ന് വരെയും ഒരു കപ്പത്തണ്ടും കൊടുത്ത് ക്യാഷ് മേടിച്ചിട്ടില്ല.
ഇല്ല. കപ്പത്തണ്ട് അല്ലാതെ ആളുകൾ വന്ന് ചോദിക്കുമ്പോൾ കൊടുക്കും.
അവരോട് എടുത്തുകൊണ്ട് പൊക്കോളാൻ പറയും. നല്ല കപ്പത്തണ്ട് ഞാൻ വെട്ടിയെടുക്കും നടാൻ വേണ്ടി.
ആ ഹാ
കാരണം അടുത്ത സൈറ്റ് വരും. രണ്ട് മാസം കഴിയുമ്പോഴത്തേന് ഇത് മൂത്തിട്ട് കാ പൊട്ടാൻ തുടങ്ങും. കാ പൊട്ടാൻ തുടങ്ങിയപ്പോഴത്തേനും ഇതിൻ്റെ തീർന്ന് പിന്നെ വളരില്ല, പിന്നെ വണ്ണിക്കാനേ നോക്കുള്ളൂ.
ആ ഹാ
അത് വണ്ണിക്കാനുള്ള ഇലയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ് കപ്പത്തണ്ട്. അപ്പം നല്ല നിൽക്കുന്ന കപ്പത്തണ്ട് നല്ലത് നമ്മൾ വെട്ടിയെടുക്കുകയും ചെയ്യും.
ആ ഓക്കെ ഓക്കെ.
അതൊക്കെ നമ്മൾ ഇത് കണ്ട് മനസ്സിലാക്കിയതില്ല. അങ്ങനെ കപ്പത്തണ്ട് വെട്ടി ഇനി കപ്പ കപ്പ പറിക്കുന്ന കപ്പ വെട്ടിയിട്ട് ഒരു ഒരാഴ്ച കഴിഞ്ഞൊക്കെ പറിക്കുകയാണ് ഏറ്റവും നല്ലത്.
ആ ഹാ
തൂക്കം കൂടുതലുണ്ട്, കപ്പയൊന്നും ആവും. അല്ല അങ്ങനെ ഇളന്തളിച്ച് പോവുകയല്ല.
ആണോ? അപ്പോൾ ആ നമ്മൾ ഈ ഇത് കഴിഞ്ഞ് ആ വെട്ടി വയ്ക്കുന്ന സമയത്ത് വളം വല്ലതും കൊടുക്കണം?
കപ്പയൊക്കെ
ഒന്നും ചെയ്യണ്ട, അവൻ തന്നെ വലിച്ചോളും.
ഒന്നുമില്ല. ആ സമയത്ത് ഇവർ കിളുക്കാൻ ജീവിക്കാൻ വേണ്ടിയല്ലേ ഇവർ നോക്കുന്നത്.
ആ ആ ആ
അപ്പം ഉള്ള ആ ഉള്ള ഇതെടുത്ത് ഞാൻ ജീവിച്ച് കയറി വീണ്ടും കിളുത്ത് കയറി നമ്മൾ വലിച്ചു പറിക്കുന്നവർക്ക് അറിയത്തില്ലല്ലോ. അപ്പം മനുഷ്യനെ പോലെ അവർ കൈയും കാലും ഇട്ട് അടിക്കുകയാണ്. ഭക്ഷണം ഉള്ളത് മുഴുവൻ സംഭരിച്ച് കയറ്റുകയാണ്. പത്ത് ടൺ ഒരേക്കർ സ്ഥലത്ത് നിന്ന് ഉൽപ്പാദിപ്പിക്കാനുള്ള മാർഗം നോക്കിക്കുക. അതിന് മേളിലോട്ട് കിട്ടുന്ന ലോട്ടറി കിട്ടും, പതിനാല് ടണ്ണ് വരെയും കിട്ടും ഉറപ്പ്.
ആ ആ
ഇനി മാർക്കറ്റ് പൊട്ടി പത്ത് രൂപയ്ക്ക് ഇപ്പോൾ ഇരുപത് രൂപ കപ്പ വില വരാണെങ്കിൽ അവരെ ഒരു എട്ട് രൂപയ്ക്ക് കപ്പ എടുക്കുള്ളൂ.
ആ
അന്നേരവും എനിക്ക് പത്ത് ടൺ കിട്ടും എൺപതിനായിരം, എൻ്റെ ഒരു ഇരുപത് രൂപയെങ്കിലും ലാഭം കിട്ടും. അപ്പോഴും ലാഭം എട്ട് രൂപയ്ക്ക് പോയാൽ പോലും. നേരത്തെ സൂചിപ്പിച്ചായിരുന്നല്ലോ, ഒരു മൂന്ന് വർഷത്തിൽ കൂടുതലൊക്കെ നമ്മൾ കൃഷി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മണ്ണിൽ അതിൻ്റെ ഈ കപ്പയുടെ പ്രതിരോധശേഷി കുറയുന്ന.
ആ
അപ്പം അങ്ങനെയൊക്കെ സംഭവിക്കുന്നതാണ്. ഈ തണ്ടയിൽ ചിലപ്പോൾ ഇതൊരു കേട് വന്നിരിക്കുന്ന തണ്ടാണ്.
ആ ആ
ഈ തണ്ടയിൽ ചിലപ്പോൾ ഇതിന് മുമ്പുണ്ടായിരുന്ന മാതൃവൃക്ഷത്തിൻ്റെ ഇത് ഇതിൻ്റെ മണ്ടഭാഗം ഇതൊന്ന് വല്ലതും കട്ട് ചെയ്ത് ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വല്ല എടുത്ത തണ്ടായിരിക്കും.
ആ ആ ഓ, ഇതൊരു രോഗമാണ്.
ഇത് രോഗം രോഗമാണ്.
ഇത് കപ്പയ്ക്ക് ബാധിക്കും അന്നേരം, കിഴങ്ങിനെ ബാധിക്കുമോ?
കിഴങ്ങ് ഇവിടെ വെച്ച് ഇത് ഇത് കണ്ടോ, ഇത് ഒരെണ്ണം ഫുള്ളായിട്ട് പോയിരിക്കുന്നു. ഇത് ഇതിപ്പോൾ പറിച്ച് കാണിക്കാം.
ആ ആ ആ
ഇതിനിവിടെ വെച്ച് മരിച്ചു,
ആ കിഴങ്ങും പോയി.
കിഴങ്ങും പോയി. ഇനി കുറേശ്ശെ ഇതിലൊരു ശകലം വല്ലതും കാണുമായിരിക്കും. ഇത് കണ്ടോ, ഒടിഞ്ഞ് ഒടിഞ്ഞു പോയിരിക്കുന്നത്. ഇതിപ്പം ഒടിച്ചിട്ട് ഞാൻ പറിച്ച് കാണിക്കാം.
ആ
ഓ ഒമ്പടാ, ഭയങ്കര ഇതായിരുന്നല്ലോ.
വിളവുണ്ടായിരുന്നു.
അല്ല എണ്ണമാ ഇത്. എത്ര എണ്ണമുണ്ട്? ഒന്ന് രണ്ട് മൂന്ന്.
ഇത് നിന്നാലും പോവായിരുന്നോ?
ആ ഇതെന്നെ പോവും, കിട്ടത്തില്ല.
കിട്ടത്തില്ല.
ഇതിന് വളരാൻ പറ്റിയല്ല, അതിനെ പോയി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത്, ഒടിഞ്ഞു പോയി പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ്, പതിനേഴ് എണ്ണമാ. കണ്ടോ?
ഓ, അതിൻ്റെ കമ്പ് പോയില്ലേ?
ആ കണ്ടോ കണ്ടോ? ഇതിന് ഇതുപോലെ പിണ വെട്ട് വിട്ടാൽ ഇതിന് വേരുപിടുത്തം കുറവാന്നൊരു വാദമുണ്ട്.
ആ ആ ആ ഇഷ്ടം പോലെ പിടിക്കും.
അതിനെയും കണ്ടിച്ചിരിക്കുന്ന കണ്ടോ? ഇത് ഇഷ്ടം പോലെ പിടിക്കും. ഇതിപ്പം ലൈവായിട്ട് കാണിച്ചിരിക്കുന്നല്ലേ ഇത്. പതിനേഴെണ്ണം കണ്ടില്ലേ?
അതെ.
പതിനേഴോ പതിനെട്ടോ കണ്ടുണ്ട്. ആ ഇതൊക്കെ ചെറുത്. ഇത് ഇനിയാണ് വളരാൻ തുടങ്ങുന്നത്. ഇത് ഇത് അടുപ്പിച്ച് കാണിച്ചേ, അടുപ്പിച്ച് കാണിച്ചേ. ഈ ഈ പൊട്ടൽ കണ്ടോ കപ്പയുടെ?
ആ
ഈ പൊട്ടൽ വണ്ണിക്കാൻ തുടങ്ങുന്നതിൻ്റെ ലക്ഷണമാണ്.
ആ ആ
വണ്ണിക്കാൻ തുടങ്ങും. ഇനി ഇത് പയ്യെ മൂത്ത് മൂത്ത് മുരടിച്ച് ഇതിൻ്റെ തൊലി ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പോരും.
ആ ആ
അതായത് ഈ മഴക്കാലം കഴിഞ്ഞ് വേണ്ട കർക്കിടകത്തിലായി കഴിയുന്ന സംഗതി ഓക്കെ.
അങ്ങനെ നമ്മളൊരു പാലാക്കാരൻ അച്ചായനാണ് പരിചയപ്പെട്ട. പാലാക്കാരൻ അച്ചായൻ്റെ അടിപൊളി കപ്പ കൃഷിയാണ്. അത് എനിക്ക് തോന്നുന്നു ഒത്തിരി ടിപ്സ് ഇതുമായിട്ട് ബന്ധപ്പെട്ട്, കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് നല്ല വിളവുണ്ടാക്കാൻ, അതുപോലെ നല്ലവണ്ണം ഇത് മാർക്കറ്റ് ചെയ്യാൻ, അങ്ങനെയുള്ള തന്ത്രങ്ങളൊക്കെ അച്ചായൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അച്ചായൻ ഒറ്റ കാര്യോട് ചോദിച്ചോട്ടെ, നമ്മളിവിടെ ഇത്രയും കൃഷി ചെയ്യുന്നുണ്ട്, എലിയുടെ നല്ല ശല്യമില്ലേ?
പറിച്ചു വെച്ചോളൂ. ശല്യമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ഉണ്ട്. അവനെ തുരത്താനായി.
അല്ല, തുരത്താൻ ഞാൻ അധികം പരിശ്രമിക്കില്ല. അവരും ജീവിച്ചോട്ടെ. ഒന്ന്.
ആഹാ, പ്രകൃതി സ്നേഹം, എലികളോട് സ്നേഹം.
രണ്ടാമത്തെ അതിന് സ്നേഹത്തിന് സ്നേഹത്തിന് തന്നെയല്ല, അതിനു വേണ്ടി ടൈം ചെലവഴിക്കാൻ എനിക്ക് സമയമില്ല.
ആ ആ നമ്മുടെ ഈ
ഒന്ന്. രണ്ടാമത്തെ, ഇതിന് മാർഗങ്ങളൊക്കെ ഉണ്ട്. ഈ വെൽഡിങ്ങുകാർ ചെയ്യുന്ന മടകുത്തി വേണ്ട, അതും ഒരു പരിധി വരെ ഇതിനെ മടയൊക്കെ അടിക്കടെ പോയിട്ടുണ്ടെങ്കിൽ ഈ കപ്പയക്കൂടെ ബാധിക്കുന്നുള്ള ഉറപ്പാണ്.
ആ ഹാ ആ ഓ
ഫുള്ളി ഇത് രണ്ട് പൊട്ടാഷ്യം യൂറിയ ഒഴിച്ച് ബാക്കി മുഴുവൻ ഇത് ജൈവകൃഷി തന്നെയാണ്.
ആ ഹാ
ഇപ്പോൾ തൊണ്ണൂറ് ശതമാനം ഇത് ജൈവകൃഷിയിലാണ് വരുന്നത്. പരമ്പരാഗത നമ്മുടെ തൂമ്പ എന്ന് പറഞ്ഞ സംഭവം ഞാൻ ഉപയോഗിച്ചിട്ടില്ല. വലിച്ചു പറയുന്ന തൂമ്പ എന്ന് പറഞ്ഞ സംഭവം ചിന്തിക്കാൻ പറ്റുമോ?
മുമ്പ് ഇല്ല.
ഫുള്ളി മെക്കനൈസ്ഡായിട്ട് ചെന്ന് ആഹാ
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചു, എലി ഇത്രയും അന്നേരം നമുക്ക് നല്ല നഷ്ടം ഉണ്ടാവില്ലേ?
കുറച്ച് ആദ്യ ഭാഗത്ത് മൂന്ന് മാസം ആകുമ്പം ആദ്യ ഭാഗത്ത് കുറച്ച് കടിച്ചു പോകും, കുറേ ഭാഗത്ത് കടിച്ചു പോകും.
ആ,
അത് കഴിഞ്ഞ് പിന്നെ ടേസ്റ്റ് ടേസ്റ്റ് വ്യത്യാസമായി കഴിയുമ്പോൾ അവർ വരത്തുമില്ല, അവർക്ക് വേണ്ട.
അവർക്ക് വേണ്ടത്. ആ ആ അപ്പോൾ എലി വേണ്ടാത്തതാണോ നമ്മൾ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്?
ആദ്യ കാലത്ത് ഒരു ശകലം എനിക്ക് വേണ്ടാത്ത നല്ല വേണ്ടാത്ത സാധനം
അതായത് മൂത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറി.
ടേസ്റ്റ് മാറി.
ആ
ആദ്യത്തെ മൂന്ന് മാസ കാലയളവിൽ ഒരു കുറച്ച് അരിയിലൊക്കെ കടിക്കും, അത്ര അത്രേ ഉള്ളൂ സംഭവം.
ആ
എലി ഉള്ളതാണ് നമ്മളിത് ജൈവകൃഷിയാണെന്ന് തെളിയിക്കാൻ സാധനം.
ഓക്കെ, അങ്ങനെ എന്തായാലും കപ്പ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ അച്ചായൻ നമ്മളോട് പങ്കുവച്ചിട്ടുണ്ട്. വളരെ ആദായകരമായിട്ട് തന്നെ നമ്മുടെ കൃഷിയിടത്തിൽ നമുക്ക് പരിപാലിക്കാവുന്ന ഒന്നാണ്. മാർക്കറ്റ് നമ്മൾ കണ്ടെത്തുക, അതാണ് ഇതിനകത്ത് ഇമ്പോർട്ടൻസ് ആയൊരു കാര്യം. ആ ഒരു കാര്യം കൂടെ അച്ചായൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അതിനൊപ്പം തന്നെ നമ്മളൊരു മെഷീനും പരിചയപ്പെട്ടിരുന്നു, ഒരു കിള മെഷീൻ, വളരെ ചിലവ് കുറഞ്ഞ ഒരു കിള മെഷീനോട് പരിചയപ്പെട്ടിരുന്നു.
ആ കളം കിളമിഷനാണ് ഏറ്റവും പ്രധാനം.
അതുകൊണ്ടെങ്കിൽ കപ്പ കൃഷിയിൽ ഓക്കെ എല്ലാവർക്കും അപ്പോൾ ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
ആ kappa krishi ചെയ്യാൻ പറ്റുള്ളൂ.
വീണ്ടും നല്ലൊരു കർഷകനുമായി കാണുന്നവരെ it's me Jobin Mani signing off from Makarakoythu.